കണ്ണുണ്ട്. അതീ മിറ്റത്താർന്നു ടൈലില്. അച്ഛനെ വിളിച്ചിട്ട് കിട്ടുന്നില്ല. ഇവിടെ ആർന്നു മിറ്റത്ത് ഒച്ച കേട്ടിട്ട് ഞാൻ വരാർന്നു.
ചേരയാണ് ചേര.
അച്ഛൻ വന്നുണ്ടെന്ന്. ഈ മിറ്റത്ത് എന്ത് സുന്ദരായിട്ട്. എന്റെ മൊബൈലാണെങ്കിൽ കാണുന്നില്ല. അച്ഛൻ വന്നുണ്ടെന്ന്. ഉം. അവിടെ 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 അവിടെ. പാമ്പ് നോക്കി മിറ്റത്താർന്നു.
ചേര ചേരയാണ്.
എന്തുട്ടാണാവോ തവളേനെ പിടിച്ച് കിടന്നല്ലോ വിളിക്കുന്നു. അവിടെ ഇപ്പൊ പോകുന്നത് ഈ മിറ്റത്താർന്നു. ഫോട്ടോ എടുക്കാൻ വിളിച്ചപ്പോഴേക്കും അത് പോയി. ദേ അവിടെ കിടപ്പുണ്ട്. ദേ കിടക്കണ തവളേനും പിടിച്ച്. ഇവിടെയാർന്നു. ഞാൻ ഒച്ച കേട്ടിട്ട് വന്നു നോക്കിയതാ. ദേ പ്ലാവിന്റെ അടയ്ക്ക കണ്ടൂടെ
ഇത് കണ്ടൂടെ? അതെ,
ഇല്ല,
തവളേനെ വിഴുങ്ങി കിടക്കണം.
ആ അത്യാവശ്യം വലിപ്പമുണ്ട്. ചേരയാണ് അല്ലേ?
ഞാൻ കണ്ടില്ല. എവിടെ കിടക്കണേ?
ദേ വാല് കണ്ടൂടെ?
ഇതേ ഈ വാല് കണ്ടൂടെ? വാല് ഇതേ ഇവിടെ കിടക്കാം.
ഇത് ചേര
ചേരയാണ്.
ഇവിടെയാർന്നു. ഞാൻ ഇവനെ വിളിച്ചു വന്നപ്പോഴേക്കും തവള കീ കീ കീ.
ചേര
എവിടെന്ന് വന്നു? എങ്ങോട്ട് മാറാൻ
ചേര എന്തിട്ടാ നിനക്ക് കിട്ടണ ഇതിനകത്ത്?
ചേരയാണെന്ന് എങ്ങനെ അറിയുന്നു?
എൻ്റെ ആ പാടുകളുടെ മഞ്ഞ ചേര.
ഈ മിറ്റത്തുണ്ടായി. എവിടെന്ന് വന്നാവോ അത്? ദേ പോണ്, നോക്കിക്കോടെയൊക്കെ. എവിടേക്കാ പോണേ?
അത് വിട്ടുപോയി വിട്ടുപോയി.
എവിടേക്കാ പോണേ നോക്ക്, എവിടേക്കാ പോണേ നോക്കട്ടാ.
ചേര എവിടേക്കാ പോണേ? ചേര പോണ്ടത്.
ആ ദേ കേറി പോണ നോക്കി.
എവിടെ
കുഴിയിലേക്ക് കടന്നാ,
എവിടേക്ക് പോയേ?
കുഴിയിലേക്ക് കടന്നു കേറി മോളിലേക്ക് കേറി.
അങ്ങനെ മുകളിലേക്ക് കയറിയത് ഞാൻ കണ്ടില്ല.
ആ കേറി മോളിലേക്ക് കേറി. ഇതുണ്ടാ?
ഇത്
അതെ അതെ അതെ.
ആ ഇതുണ്ട് അല്ലേ? ദേ മോത്തിക്ക് ചാടൂട്ടാ.
വലിയ പിന്നെ എവിടേക്ക്
ആ അതെ, ഇവിടേക്ക് വരണ്ട, ഇവിടേക്ക് വരണ്ട, ഇവിടേക്ക് വരണ്ട.
മാറിക്ക് മാറിക്ക്.
മാറിക്കോ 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 മാറിക്കോ.
എവിടേക്ക് വന്നെ?
ദേ ഇവിടേക്ക് വരണ്ട.
ഏ
ഈ സൈഡിലേക്ക് വന്നത്.
സൈഡിലേക്ക് വന്നിട്ട്
അത് കേറുമല്ലോ, അവിടെ കേറും അത്.
ദേ ചാടൂട്ടാ മേലേക്ക്.
എവിടെ?
അവിടെ
ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട് വരും അത്.
ഇങ്ങടൊന്ന് വന്നേന്ന്. ദേ പോണ്, ദേ വന്നു, ദേ വന്നു.
ആ അവിടെ
അവിടെ ചൂട്, അവിടെ ചൂട്,
അയ്യോ എന്റെ ഒച്ചേട്ട വഴി അങ്ങോട്ട് കേറി.
ഏ
അവിടെ ചൂട്.
അതിനെ തല്ലി കൊല്ലു.
ഏയ് തല്ലുന്നു പാവം.
പാവം ചേര. അത് എലീനൊക്കെ പിടിച്ച് നിന്നോളൂ. അവിടെ ചൂടാ, അങ്ങോട്ട് വരില്ല അത്.
ആ ഇവിടെ ഉണ്ട് സാധനം, ഇവിടെ ഉണ്ട്.
എവിടെ?
ദേ ഇങ്ങട് ചാടുന്നത്, ഇങ്ങട് ചാടുന്ന ഇങ്ങ മാറി ഓടിച്ചു കളയും പറമ്പിൽ.
ഈ സൈഡ് ഉണ്ട്, ഈ സൈഡ് ഉണ്ട്.
ഇതായിരിക്കും. അവിടെ അപ്പുറത്ത് അപ്പുറത്ത് വന്നിട്ടില്ല, ഞാൻ അപ്പുറത്തേക്ക് വരും ഇപ്പോൾ.
എവിടെ?
മേത്തേക്ക് ചാടൂട്ടാ, അതിന് പോവാൻ സ്ഥലമില്ലല്ലോ.
ഇത് ഏടാ
ദേ ഇങ്ങട് തന്നെ വന്നേ. ദൈവ,
അതാ നമ്മൾ നോക്കണ്ടെന്നുണ്ടപ്പോ അതിനെ വിട്ട്.
അതിനെ കൊന്ന് കാട്ടിക്കൊടുക്കും. നോക്കിയും പോണേ, അതെവിടേക്കാ പോണേ?
അയ്യോ, ഇതിപ്പോ നമുക്ക് എവിടേക്ക് പോകാൻ പറ്റില്ലല്ലോ.
ആ അതാണ് ഒരു കോലെടുത്ത് ഓടിപ്പിച്ചു കളഞ്ഞ എന്നെ.
അതെവിടെയും പോട്ടെ.
അന്നാള് ആ ഉണ്ണിപ്പെണ്ണ് പറയുണ്ടായി ഒരു പാമ്പ് അവിടെ കിടക്കുന്നു.
പിടിച്ചോടാ കണ്ട.
പോയാ?
പൂച്ച ഉണ്ട്, പൂച്ച ഉണ്ട്.
അയ്യോ പൂച്ച വന്നു, അപ്പൊ ഇങ്ങോട്ട് വരും. എവിടെ? അയ്യോ അവിടെ ഉണ്ടാ?
ശരി.
ചേരയായാലും
അവിടെ ഉണ്ടോ?
മനസ്സിലായില്ല. ആ മൂലക്കുണ്ടെന്ന് തോന്നുന്നു. ആ, അതെ, ഇവിടെ ഉണ്ട് സാധനം,
എവിടെ?
പോയാ?
ഇവിടെ ഉണ്ട്.
മിറ്റത്തുനിന്ന് കളയും.
ശരി.
ദേ ഇവിടെ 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 അതിന്റെ ഇവിടെ ഉണ്ട്.
ഇങ്ങടെ കടക്കാൻ വഴിയുള്ളല്ലോ ഇന്ന്. ഇങ്ങോട്ട് വരണ്ട, അതിനോട്ട് അങ്ങോട്ട് ഓടിച്ചു,
നീ വേണ്ട, പോട്ടെ.
അങ്ങോട്ട് ഓടിപ്പിച്ചു കളയും.
ആ മൂലക്കാണ്.
ഇനി മൂലക്കേന്ന് അത് പോവും, അതിന് പോവാൻ പറ്റില്ല. ഇങ്ങോട്ട് ഇനി വരുത്തണ്ടാട്ടാ, ഇങ്ങോട്ട് വരുത്തരുത്. വെച്ച് എന്തുട്ടാ ചെടിച്ചട്ടിയൊക്കെ ഒന്ന് ഓടിക്കുന്നു.
ആളെ മുട്ടിക്കഴിഞ്ഞാൽ കഴിഞ്ഞാൽ ചേരയും കടിക്കുന്ന പറഞ്ഞാൽ മാറി.
ശോ അതന്നെ, അതിന് പോവാൻ പറ്റില്ല. അതേ ഇങ്ങോട്ട് ചാട്, പേടിയാവും.
അവിടെ ഉണ്ട് സാധനം, അവിടെ ഉണ്ട്,
അവിടെ ഉണ്ട് അതേ വാല് കാണണമല്ലേ.
എവിടാ?
അവിടെ ഉണ്ട് സാധനം, അവിടെ ഉണ്ട്. അവിടെ ഉള്ളി കയറി ഉണ്ടാവും അവിടെ.
അയ്യോ വാട്ടർ മീറ്ററിന്റെ ഉള്ളിൽ പോയാ.
ഏ ഇല്ലില്ല, വാട്ടർ അതിന്റെ അങ്ങടാ പോയത്.
അന്നാ അവിടെ വല്ല ആളെ ഉണ്ടാവും. പോരെ നീ വാ, അന്നാ അതിനെ കൊല്ല്.
ഇവിടെ ഇരിപ്പുണ്ട്. കൊല്ലനു.
ദേ അത് കൊറേ കിടന്ന് കാണിക്കുമ്പോ അത് പിടിച്ച് കടിക്കൂട്ടാ.
അങ്ങോട്ട് പോ.
അതിനെ ഓടിച്ച് കളയാൻ നോക്കിട്ട് ഒരു രക്ഷയില്ലില്ല. അതിനെ തോണ്ടി ആ പറമ്പിലേക്ക് ഇടന്നു.
ഇപ്പൊ ഇങ്ങോട്ട് വരും.
ഇങ്ങോട്ട് വരും, അത് ജീവനും കൊണ്ട്.
നേരത്തെ തൊട്ടിട്ട് തവള വായിരിക്കുക.
ഏ തവളേനെ അവിടെ വിട്ട്.
അതിന് പോവാൻ പറ്റാണ്ടായ അത് കടിക്കൂട്ടാ പിടിച്ച്.
അതിനെ പാമ്പിനെ ഞാൻ പിടിച്ചിട്ടാണ്.
ഏ എന്നാ കൊല്ല്.
അതിനെ പിടിച്ചാടാ, അത് തന്നെ.
ആ കൊല്ലയിനെ ഒരു വടി ഞാൻ കൊണ്ടുവരാ. നസീമുണ്ടെങ്കി അവിടെ ചോരുന്നുണ്ട. ഇനി കൊന്നു കളഞ്ഞൂടെ എന്നാ. ദേ വന്ന് ദേ വന്ന് നോക്കി.
ഞാൻ പോ.
അയ്യോ. ആ പൊക്കോട്ടെ പൊക്കോട്ടെ, സാധനം പിടിച്ചോ നീ.
അയ്യോ, അങ്ങോട്ട് പോവല്ലേ?
പോയില്ലേ?
അതിനെ എഴയാൻ പറ്റണില്ല.
പാമ്പാണ്. ഏയ് കൊല്ലണില്ല, അത് ഞങ്ങൾ ഓടിച്ചു വിടുന്നതാണ്. ചേരയാണ് പാവം.
ചേര ആയിക്കോട്ടെ, പക്ഷെ നമുക്ക് പേടിക്കാനൊന്നുമില്ലല്ലോ.
ഞങ്ങളുടെ പറമ്പിൽ നിന്ന് പുറത്താക്കിയതാ.
അവിടുന്ന് ഇങ്ങോട്ടാക്കിയതാ.
അങ്ങോട്ട് പോയി സാധനം.
എവിടേക്ക്?